കൃഷ്ണ ഗുരുവായൂരപ്പ. ഉദയാസ്തമന പൂജയും കളഭാലങ്കാര ചാർത്തൊക്കെ കഴിഞ്ഞ് കണ്ണൻ മിടുക്കനായിട്ടാണ് കേട്ടോ ശ്രീലകത്ത്. കണ്ണൻ ഇന്ന് മത്സ്യവതാരമായിട്ട് വരണമെന്നൊരേ മോഹം. അതാ നാല് തൃക്കൈകളോടുകൂടി മഹാപ്രഭുവായിട്ട് മത്സ്യാവതാര രൂപം കൊണ്ട് നിൽക്കുകയാണ് കണ്ണൻ ശ്രീലകത്ത്. ഹരേ ഗുരുവായൂരപ്പ. അരയിൽ അരപ്പട്ട ചാർത്തിയിട്ടുണ്ടേ. കഴുത്തിൽ മുല്ലമൊട്ടുമാലയും വളയമാലയും നടുവിൽ സ്വർണ്ണഗോപിയും കൂടെ ഉണ്ട് കേട്ടോ. കൂടാതെ ഉണ്ടമാലകളും കൈവളകളും തോൾവളകളും എല്ലാം ചാർത്തിയിട്ടുണ്ട്. പീലിത്തിരുമുടി, പൊന്നിൻ കിരീടം, തിരുമുടിമാല. ആ ഹരേ ഗുരുവായൂരപ്പ, എന്തൊരു ഭംഗി. ശംഖും ചക്രവും ഗദാപത്മധാരിയായി ഭഗവാൻ വാണരുളുന്നു ശ്രീലകത്ത്. ഹരേ ഗുരുവായൂരപ്പ ശരണം. തൃപ്പാദ സമർപ്പണം. നാരായണ ഗോവിന്ദ.
നിഴലായി ചരിച്ചിടുവാൻ ഉദ്ധവനുമല്ല ഞാൻ.